ഇത് Mass Motors ഇതാണ് നമ്മുടെ ഹീറോ ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡറിൻ്റെ വണ്ടി. അത് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തു നേർന്നതാണ്. അപ്പോൾ അതിനകത്ത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുണ്ടായ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് താക്കോൽ സെറ്റ് ലൂസ് കോൺടാക്റ്റാണ്. താക്കോൽ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ കോൺടാക്റ്റ് കറക്റ്റായിട്ട് കിട്ടുക. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ അടിയിൽ വന്ന കോൺടാക്റ്റ് ശരിക്കും നല്ല രീതിയിൽ ക്ലാവൊക്കെ പിടിച്ച് ദ്രവിച്ച ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്വിച്ച് സ്വിച്ച് അസംബ്ലിയെ പറ്റി നമുക്ക് മാറ്റാനേ പറ്റുള്ളൂ. പിന്നെ പെട്രോൾ ഓൾറെഡി ഉണ്ടായില്ല. അപ്പോൾ പെട്രോൾ നമ്മൾ മേടിച്ചൊഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബേറ്റർ നല്ല രീതിയിൽ ഓവർഫ്ലോ പോകുന്നുണ്ട്. അതായത് കാർബേറ്ററിൻ്റെ അടിയിൽ കൂടെ ആ പൈപ്പിൽ കൂടെ ഈ കറുത്ത പൈപ്പിൽ കൂടെ ഓവർഫ്ലോ താഴേക്ക് ഇങ്ങനെ പെട്രോൾ തുള്ളിയിട്ട് വീണുകൊണ്ടിരിക്കുക. അപ്പോൾ ശരിക്കും കാർബേറ്ററിനകത്ത് നിന്നാലും ഫുള്ള് പെട്രോൾ ആ വഴിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കാർബേറ്റർ യൂണിറ്റ് അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കാർബേറ്റർ യൂണിറ്റ് അഴിച്ച് നോക്കുമ്പോൾ കാർബേറ്ററിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഫംഗസ് പിടിച്ചാണ് ഒരു അവസ്ഥയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും, ഒരു വെള്ള പൗഡർ കണക്കെ ഫംഗസ് പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് വരുമ്പോഴാണ് ഈ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കുക. അപ്പോൾ നമ്മൾ നല്ല രീതിയിലൊന്ന് ക്ലീനിങ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഓവർഫ്ലോൻ്റെ ഈ നീഡിലൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്തിടാം. ഏഹ് അപ്പോൾ പെട്രോൾ ഓവർഫ്ലോ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്രോൾ ഓവർഫ്ലോ വീണ്ടും ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം പിന്നെ കാർബറേറ്റർ അസംബ്ലി വഴിയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ ആദ്യത്തെ ഒരു പരിശ്രമം എന്ന നിലയ്ക്ക് നമുക്ക് ഈ കാർബറേറ്റർ നല്ല രീതിയിലൊന്ന് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അതിനുശേഷം നമുക്കിത് ഈ സ്ലോ ഇതൊന്ന് മാറ്റിയിടാം, ഈ സ്ലോ ജെറ്റ് മാറ്റാം. കാരണം സ്ലോ ജെറ്റും നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. സ്ലോ ജെറ്റ് വേണമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം കേട്ടോ, ഒന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. കാരണം ഇത് എന്തായാലും മാറ്റിയിടാം നമുക്ക് കേട്ടോ. കാരണം ഇത് ചിലപ്പോൾ ഒരു പക്ഷേ ചെറിയൊരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ക്ലീനർ അടിച്ചാൽ ചിലപ്പോൾ അത് ക്ലിയർ ആയിട്ട് കിട്ടും. അത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയിട്ട് മതി. ഇതെന്തായാലും മാറ്റിയിടാം. കാരണം ഇതിൻ്റെ ഓൾറെഡി സ്പ്രിങ് ടെൻഷൻ പോയിട്ടുണ്ട്. ഇവിടെ സൈഡിൽ ശരിക്കും അതിൻ്റെ ഉള്ളിൽ പിടിക്കുന്നൊരു ഇത് കാണിക്കണമുണ്ട്, ജാമാവണത്. അപ്പോൾ അത്ര ഐറ്റം ചെയ്യാം. ഇതിൻ്റെ അടിയിലൊക്കെ നോക്കുമ്പോൾ ഉണ്ട്, അത് ശരിക്കും പറഞ്ഞാൽ ഇത് നോക്കിക്കോട്ടെ, അതിനകത്ത് പൊടി തന്നെ നോക്കിക്കോ. ഇത് ഈ കാണുന്ന പൊടിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി വരണം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ ഇങ്ങനെ കിടന്നിട്ട് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായേക്കണ പോലെ ഒരു കണ്ടീഷനാണ് അപ്പോൾ അതിൻ്റെ അവസ്ഥ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ചെയിൻ ബ്രേക്കൊക്കെ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. എൻജിൻ ഓയിലും നമുക്ക് നോക്കി ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിലവിൽ മെയിനായിട്ട് ഇത്രയും കേസാണ്. അപ്പോൾ ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റേണ്ടി വന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ആ ഓവർഫ്ലോ നീഡിൽ സ്ലോ ജെറ്റ് ആവശ്യമാണെങ്കിൽ നമുക്ക് മാറ്റേണ്ടി വരും. പിന്നെ ഇഗ്നീഷൻ സ്വിച്ച് ക്ലീനിങ്, പെട്രോൾ അതൊക്കെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.